നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജമ്മു കാശ്മീരിൽ വെച്ച് വീരമൃത്യു വരിച്ച സൈനികന് കരിപ്പൂർ വിമാനത്താവളത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഡൽഹിയിൽ നിന്നും ഇന്നലെ രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ ധീരസൈനികന്റെ മൃതദേഹം കോഴിക്കോട് വെസ്റ്റ് ഹിൽ സൈനിക ക്യാമ്പിൽ നിന്നും സുബേദാർ വിനോദിന്റെ നേതൃത്വത്തിലെത്തിയ സൈനികരും മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ പ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി.
പിറന്ന നാടിന്റെ രക്ഷയ്ക്കായി ശത്രുവിനോടും പ്രകൃതിയുടെ താണ്ഡവത്തോടും പോരാടാൻ നിയോഗിക്കപ്പെട്ട ധീരസൈനികൻ വടകര വളയം സ്വദേശി നായിക് മിഥുൻ നായർ ജനുവരി 6-ന് കാശ്മീർ ഉറി സെക്ടറിൽ വെച്ച് പ്രകൃതിയോട് പൊരുതിക്കൊണ്ട് തന്റെ പ്രാണനെപ്പോലെ സ്നേഹിക്കുന്ന മാതൃഭൂമിക്ക് തന്റെ അന്തിമശ്വാസം നൽകിയിരുന്നു.
പില്ലർ നമ്പർ 1 കഴിഞ്ഞില്ലേ?
ഡൽഹിയിൽ നിന്നും ഇന്നലെ രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ ധീരസൈനികന്റെ മൃതദേഹം കോഴിക്കോട് വെസ്റ്റ് ഹിൽ സൈനിക ക്യാമ്പിൽ നിന്നും സുബേദാർ വിനോദിന്റെ നേതൃത്വത്തിലെത്തിയ സൈനികരും മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ പ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി. പിന്നീട് വിമാനത്താവളത്തിൽ വെച്ച് സൈനിക ബഹുമതികൾക്കു ശേഷം മലപ്പുറം സൈനിക കൂട്ടായ്മയ്ക്ക് വേണ്ടി സുബേദാർ മേജർ ബീരാൻകുട്ടി പോനാട് പുഷ്പചക്രം അർപ്പിച്ചു. സൈനിക കൂട്ടായ്മയുടെ പ്രതിനിധികളായ ഹരീഷ് വാഴയൂർ, ഫിറോസ് പുളിക്കൽ, ഷെബിൻ നുഫൈൽ, ജ്യോതിർ ബാബു തുടങ്ങിയവരും എയർപോർട്ട് സ്റ്റാഫിനു വേണ്ടി ഷൈജു കൊളത്തൂർ, എയർപോർട്ട് അധികാരികൾ, നാട്ടിൽ നിന്നുമെത്തിയ വിമുക്ത ഭടന്മാർ തുടങ്ങിയവർ അന്തിമ സല്യൂട്ട് നൽകി. പിന്നീട് CH centre ആംബുലൻസിൽ സൈനിക അകമ്പടിയോടെ ജന്മനാട് വളയത്ത് വെച്ച് അന്തിമ കർമ്മങ്ങൾക്ക് വേണ്ടി യാത്രയായി. TVN NEWS, Karipur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.